പുരുഷന്മാർക്ക് നീതിയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ നിയമനിർമ്മാണം നടത്തണമെന്ന് പുരുഷ പീഡനത്തിനിരയായവരുടെ കൂട്ടായ്മയായ ജനമിത്രം ജനകീയ നീതിവേദി. സംഘടനയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം ആഗസ്റ്റ് എട്ടിന് കോഴിക്കോട് നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്ത്രീകളിൽ നിന്നും പീഡനത്തിനും നീതിനിഷേധത്തിനും ഇരയായ പുരുഷന്മാരുടെ കൂട്ടായ്മയായ ജനമിത്രം ജനകീയ നീതിവേദിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് എട്ടിന് കോഴിക്കോട് നടക്കും. എം എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. ഇതോടനുബന്ധിച്ച് പുരുഷ പീഡനവും നീതിനിഷേധവും ഉണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ചർച്ച നടക്കും.
അധിപന്മാർ ഞങ്ങളിങ്ങനെ സംഘടിക്കാനുള്ള കാരണം ഇത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് ഈ നീതി നിഷേധിക്കപ്പെട്ട ആളുകൾ ഒത്തുചേർന്നാണ് ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ. ഇപ്പം രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇപ്പോഴ് രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തിയഞ്ച് ഞങ്ങളിത് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ അന്വേഷിച്ചു നോക്കിയപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുരുഷന്മാരിന്ന് പീഡിപ്പിക്ക പീഡിക്കപ്പെടുക പീഡിക്കപ്പെടുകയാണ്. സ്ത്രീകളുടെ ഇടയിലുള്ള കുറ്റവാസനയാണെങ്കിൽ അത് വർദ്ധിച്ചു വരികയാണ്. അപ്പൊ പുരുഷന് ധൈര്യമായിട്ട് ഒരു സ്ത്രീയോടൊപ്പം ഒന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. എല്ലാ സ്ത്രീകളെ അങ്ങനെ പറയുന്നില്ല. അതെ. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഞങ്ങളെ സംഘടിക്കാനും ഇങ്ങനെയൊരു സമ്മേളനത്തിന് രൂപം കൊടുക്കാനും.
വാർത്താസമ്മേളനത്തിൽ ജനമിത്രം നീതിവേദി സംസ്ഥാന president Ibrahim, general secretary K Manoj Kumar, N K Balakrishnan Nair, P Sasidharan, C P K Muthukoya Thangal എന്നിവർ പങ്കെടുത്തു. News bureau, Kozhikode.